So hello guys, hi, welcome back to new video. ETS2-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ വീണ്ടും ഒരു ETS2-ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, വിത്ത് നമ്മുടെ BS6 Ashok ലേലാൻഡിൻ്റെ ട്രക്കുമായിട്ട് കണ്ട. സോ വീഡിയോ നല്ല LIKE share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നൈസ് നമുക്ക് വണ്ടി ഓണാക്കാം. യെസ്, വണ്ടി ഓണായി. വാവ്, ഓണും സെറ്റ്. ഇനി നമുക്ക് നേരെ വിടാം. കണ്ട, അത്യാവശ്യം നല്ല ലോഡുണ്ട്, ഫുള്ളി ലോഡാണ്. നമുക്കിപ്പോൾ നേരെ നമുക്ക് പോവാം. നമുക്ക് കുറച്ച് പോകാനുണ്ട്. 22 മിനിറ്റ് എന്ന് കാണിക്കുമെങ്കിലും ലോറിക്കൊരു അര മുക്കാൽ മണിക്കൂറുണ്ട്. അതാ ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, അത് വേറെ കാര്യം. കുറച്ച് ലോഡ് അങ്ങോട്ടും കുറച്ച് ലോഡ് വേറെ അങ്ങോട്ടുമാണ്. കുറച്ച് കയറ്റി അങ്ങ് ഓടിക്കണം. ബാക്കിലത്തെ ക്യാമറ ഫുള്ള് കുറച്ച് പുറത്തെത്തുന്ന നേരെ വേണം നമുക്ക് ഓടിക്കാൻ. Okay set. Day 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 day, എന്തുവാടി ഇവനൊക്കെ കാണിക്കുന്നേ? ഒരു വണ്ടി അങ്ങ് കയറിപ്പോകുമ്പോൾ അങ്ങ് കയറ്റം തന്നെ അങ്ങ്. എന്ത് പറയാനാ നോക്കിയേ. Okay set. എൻ്റെ മോൻ എന്താ സുഖം. ഓക്കേ, നമ്മളങ്ങനെ സുഖമായിട്ടങ്ങ് കയറിപ്പോകുന്നു. ഇതാണ് മാർക്കറ്റ് റൈറ്റിൽ കാണുന്നുണ്ടാവും. നമ്മൾ പിന്നെ ലോറിക്കായിരിക്കും പിന്നെ അങ്ങനെ തിരക്കൊന്നുമില്ലല്ലോ. സെറ്റ് ചെയ്ത് വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് റൈറ്റിൽ കാണുന്നത്. കണ്ട, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. മച്ചാനേ, വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഓക്കെ, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ. അവിടെ അത്യാവശ്യം ബസ് സർവീസും ഉണ്ട് ഏരിയ കൂടെ. കയറാൻ പറ്റുമോ? ഓക്കെ, ഈ വളവ് കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റ കയറ്റൽ കയറും. Okay set. Okay, കയറാമെന്ന് വിചാരിച്ചാണ്. ഇനി കയറും. ഓക്കെ, ഇനി കയറും, ഇനി കയറും, ഇനി കയറും. Set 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 set. ആ കയറട്ടെ കയറട്ടെ. എടാ ഈ വണ്ടിയിൽ ഓ മുന്നിൽ ഈ ലോറി പോകുന്നുണ്ടല്ലേ, ബാക്കി ആരും ഓവർടേക്ക് ചെയ്യാത്ത. നമുക്കിന്നെ നല്ല വ്യൂ ഉണ്ട് മുന്നിലേക്ക്, അതുകൊണ്ട് സെറ്റ്. ഇത്രയേ ഉള്ളൂ. Leyland is power. Okay, കൊള്ളാലോ, പഴയ വണ്ടിയാണല്ലോ. പോലീസുകാരൻ, ഹായ് സാർ. ആ ലോറിക്കുള്ള പണി ഇപ്പം കിട്ടും. ബാക്കിൽ തന്നെ ആളുണ്ട്.
ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഫുൾ സപ്പോർട്ട്. നമുക്ക് ആദ്യത്തെ ലോഡ് ഇറക്കേണ്ടത് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം എന്താണ് അവസ്ഥ. വാ വാ വാ. ഓക്കെ ഓക്കെ, എൻ്റെ മോനെ സെറ്റ്. ഇങ്ങോട്ടാണോ? ഈ വഴി അങ്ങോട്ട് നോക്കാം സാർ. ഇങ്ങോട്ടാ വഴി പോകുന്നത് നേരാ. ഇതല്ല വഴി, അത് കുറച്ച് പ്രശ്നം കാരണം ബ്ലോക്കാക്കി ഇട്ടു എന്നാണ് അവർ പറയുന്നത്. അതാണ് പോലീസുകാർ. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയൊരു ഷോർട്ട് വഴിയാണ്. പണ്ട് നമ്മൾ ഇതിലെ കൂടെയാണ് പോയത്. ഇത് നൈറ്റ് വേഗത്തും ഡീസൽ ലാഭിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. ഇനി അതേടെ ഞാൻ ഓവർടേക്ക് ചെയ്ത ലോറി. അത്താ എത്രയാ വണ്ടി. ഇല്ലല്ല സെറ്റ്. ഓ കുറച്ച് കയറ്റി നിർത്തി പന്നം. Thank you thank you. ഇത്ര എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഇവിടുന്ന് വിടാം, ഇനി അധികം നിൽക്കുന്ന പന്തിയല്ല. ഓഹ് കത്തിച്ചിടാം. നമുക്ക് വഴിയേറ്റിപ്പോയോണ്ടല്ലോ ഓരോ പ്രശ്നങ്ങളെ. പക്ഷേ ഇത്രയും വലിയ ബ്ലോക്കായടേ നമ്മൾ കാരണം. ഓക്കെ, ഭയങ്കര തിരക്കാണിപ്പം കേട്ടാ. 10:30 പിന്നീട് തിരക്കില്ലാണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഈ ലോറിക്കാർക്ക് അങ്ങനെ നൈറ്റ് പോയാൽ പോരെ, നമ്മളെപ്പോലെ പാവങ്ങൾ മാത്രം. ഏത് രാവിലെ എക്സ്പീരിയൻസ് ഉള്ളവർ രാവിലെ, അല്ലാത്തവർ നൈറ്റ്. ഊഫ് ഏതാ. ഓക്കെ, സിറ്റി കയറി. എൻ്റെ മോനെ സിറ്റി കയറിയപ്പോൾ കിട്ടിയൊരു ആശ്വാസം ഉണ്ടല്ലോ. വലിയ റോഡും വളച്ചിങ്ങനെ വീശിയെടുക്കാൻ പറ്റിയ റോഡ്. ഏതാ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടുത്തെ ലെഫ്റ്റിലേക്ക് കാണുന്നത്. ഇങ്ങോട്ടല്ല, ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിലാണെന്നാണ്. ഇവിടെയാണോ? ഓക്കെ, ലെഫ്റ്റിലെ മാർക്കറ്റ്. യാ ഇങ്ങോട്ട് കയറ്റാൻ. ആ ഇതാണ് വകുപ്പ്. ഇതിലേക്കൂടെ കയറ്റണം. ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ മാത്രമാണിത്. കയറട്ടെ. അല്ലോ വണ്ടി കയറുന്നില്ലേ? Okay okay set. Leyland is power man. Okay set. നമ്മളങ്ങനെ ഇതിൻ്റെ മേലിൽ ഇവിടെ കയറി അങ്ങ് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ചെറിയൊരു ലോഡങ്ങാറ്റാണ് ഇവിടെ പോകാനില്ല. അപ്പോൾ നോക്കാം എത്ര പോകുന്നു. ഓക്കെ, അതിനുശേഷം നമുക്ക് വണ്ടിയെ വിടാം. അപ്പം സാറ് എൻ്റെ മോനെ പോലീസുകാരൊക്കെ അത്രയുള്ള ഒരു ലോറിക്കാരനെ മറ്റൊരു ലോറിക്കാരനെ സഹായിക്കൂ.
ഓക്കെ, സെറ്റ്. ഇനി അപ്പുറം പോയാൽ ഇനി പണിയാ. മച്ചാനെ മച്ചാനെ. ഓക്കെ, ചെറിയൊരു കയറ്റമായതുകൊണ്ട് വണ്ടി ഒന്ന് കയറാൻ മടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ വണ്ടി പുറത്തേക്ക് എത്തിച്ചു. ലെഫ്റ്റിലെ മിററിൽ കാണാം, പക്ഷേ ലെഫ്റ്റിലല്ല, മേലത്തെ ഒരു ക്യാമിൽ കാണാം ആ ലോറി മെല്ലനെ വരുന്നത്. ഓക്കെ, എൻ്റെ മോനെ, ഇനി കുറച്ചും പോകാനുണ്ട്. ആ ലോറി ഭയങ്കര ബാക്കിലാടാ. നമ്മൾ കുറച്ച് സ്പീഡാണെന്നല്ലേ പറയുന്നത് അതിനർത്ഥം. അയ്യോ, ലെഫ്റ്റിൽ വണ്ടി. ഓക്കെ, എല്ലാം റൈറ്റാണോ? ഓ ഏതാ നേരെ ആർക്കും പോകണ്ടാന്ന്. സെറ്റ്. ഓക്കെ, ഇനി കത്തിച്ച് പോകാം. അത് ലെഫ്റ്റിലെ കൂടെ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. നമ്മൾ ബസ്സാണെങ്കിൽ അങ്ങനെയെല്ലാം എടുത്ത് കയറ്റി പോയിട്ടുണ്ടാവും. അയ്യോ ആള്. പക്ഷേ ഇത് ലോറിയാണ്. അത്യാവശ്യം നല്ല ലോഡുണ്ട്, അതൊക്കെ ചിന്തിക്കണം. പെട്ടെന്ന് ചവിട്ടിയാൽ കിട്ടില്ല. ബസ് പിന്നെയും കുറച്ചും കൂടി കിട്ടും, ലോറിനെക്കാട്ടും പിന്നെയും ചവിട്ടിയാൽ കിട്ടുന്ന ബസ്സാണ്. ഓക്കെ, ആ check post, check post, check post. ആ നമസ്കാരമുണ്ട് സാറേ. നമസ്കാരം സാറേ, ചെക്ക് ചെയ്യണോ? സാ പേപ്പർ തന്നില്ലേ? സോ ഗൈസ്, നമ്മളോട് വണ്ടി ഒന്ന് ഒതുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇട്ടേക്കാം. നമ്മളോട് വണ്ടി ഒതുക്കിയിടാൻ പറഞ്ഞത് കാരണം ലോറിക്കാർക്ക് കുറച്ച് ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ചിലപ്പോൾ പോയി കുറച്ച് സമയം ഇരിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ വണ്ടി ഒന്ന് തിരിച്ചിട്ടേ കളയാം, അതാകുമ്പോൾ വേഗം എടുത്തിട്ട് പോകാലോ. ഈ റോഡിൻ്റെ പണി നടക്കുന്നതില്ലല്ലോ, പിന്നെ എന്തിനാണോ ഇവരിങ്ങനെ? ഓ, ഇതെല്ലാം പിടിച്ചിട്ട വണ്ടിയാ. നൈസ്, കുറേ ആളുണ്ട് ഗൈസ് നമുക്കൊപ്പരം. നമുക്കപ്പോൾ വണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ ചവിട്ടി നിർത്തിയ കളയാം. ഓക്കെ, നമുക്ക് പൊടിച്ചെടുക്കാം വണ്ടി. നമുക്ക് ഒറ്റയടിക്കാൻ ഒടിക്കണം. അവിടെ ഒരു ബാരിക്കേഡ് ഉണ്ട്. ഓക്കെ, അവിടെ ഒരു സാധനം നടുക്കാൻ ബാരിക്കേഡ് വെച്ചതുകൊണ്ട് നൈസിനിങ്ങനെ കയറിപ്പോ. Okay, set. Okay, നമ്മളൊരു ഹോണൊക്കെ അടിച്ച് ടാറ്റ പറഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പോകാം. ഇനി എത്താനായോ? ഇല്ലല്ലോ, ഇത് വേറെ സ്ഥലമല്ലേ ഇവർ കാണിക്കുന്നത്. എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. ചെക്ക് പോസ്റ്റിലൊക്കെ പിടിച്ചിട്ടേത് വൈബ്. ബാക്കിലെ ലോറിക്കാരനും പിടിച്ചു പോല കാണുന്നില്ലല്ലോ. ആ സ്ഥിരം പരിപാടിയാണ്.
ഏതോ വൈറ്റിന് വേറെ എക്സ്ട്രാ പൈസ ഒന്നും വാങ്ങില്ല, കൈക്കൂലിയൊന്നും ചോദിച്ചില്ല. നല്ല ഓഫീസേഴ്സ്, നല്ല നല്ല സത്യസന്ധനായ ഓഫീസർ. അവർ ജസ്റ്റ് ചെക്ക് ചെയ്ത് പോയി. നല്ലതാണ്. ചില ടൈമിൽ ചില ആൾ വരുന്ന നമ്മളെ പൈസ ചോദിക്കും, കൊടുത്തില്ലേ പ്രശ്നമാണ്, വണ്ടി അവിടെ പിടിച്ചിടും. ഇങ്ങോട്ടായിരുന്നു, ഇവിടെ ഇവിടെ ആയിരുന്നല്ലോ പരിപാടി. നമ്മ റൈറ്റിലേക്കാണോ? റൈറ്റിലേക്ക് എന്തോ കമ്പനി പോലെ കാണിക്കുന്നുണ്ട്. ആ റൈറ്റ് പുള്ളി ഒടിച്ച് അങ്ങ് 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 ആ പോട്ടെ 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 പോട്ടെ. അത്തത്തത്തത്തത്ത. എൻ്റെ പൊന്നിടാവേ, ഇവനൊക്കെ എന്ത് ചെയ്യാനാ പറ. ഇതാണോ? എനിക്കിത് ബസ് സ്റ്റാൻഡാണല്ലോ. ഡേ ഇവിടെ നമുക്കിപ്പോൾ എങ്ങോട്ടാ പോകണ്ടത്? ബസ് സ്റ്റാൻഡാ. നമുക്കൊന്ന് ഒതുക്കിയൊന്ന് നോക്കട്ടെ എവിടെയാന്ന്. എന്ത് ചെയ്യാനാ? പോ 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 പോ. ലോറിക്കാരൻ ചവിട്ടി നിർത്തി തന്നു. വളരെ വിശാല മനസ്കതൻ. ഇപ്പം കയറ്റി തുടങ്ങിയാൽ ഇടയിട്ട് വളയട്ടെ. ഇത് ഒടുവിന് കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. ഓക്കെ സെറ്റ്. ലെഫ്റ്റിലേക്കാണ്. എന്ത് പറയാനാ. ഓക്കെ, അയ്യോ സെറ്റ്. നമ്മളിപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്കൊരു കമ്പനി കണ്ടിരുന്നു. ആ വളവ്. എടാ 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 ബസ്സുകാരാ, എന്ത് വരുത്താടാ, കൊല്ലു നീ. ഹോണടിക്കപ്പോൾ ഇടുന്നല്ലോ. ആ അതന്നെ, നേരെ കാണുന്ന കമ്പനിയാണ്. ഗൂഗിൾ മാപ്പ് ചതിച്ചതാ. ഓക്കെ ഓക്കെ, ഇതാണ് കമ്പനി എത്തി. അയ്യോ, എയർ ഹോണാണല്ലോ, പണിയാവില്ലല്ലേ. ലോറിക്കാർക്ക് എയർ ഹോൺ അങ്ങനെ പണിയല്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇതാണ് കമ്പനി. ആദ്യമേ ഈ കമ്പനി നമ്മൾ കണ്ടായിരുന്നു, പക്ഷേ ഇതല്ലാന്ന് വിചാരിച്ചാണ് പോയത്. വേറെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഇനി ലെഫ്റ്റിലേക്ക് കയറ്റി അങ്ങ്. ഓ സെറ്റ്. നമുക്കപ്പോൾ സൈഡിലേക്ക് കൊണ്ടുപോയി നിർത്താം. ഇവരോടൊക്കെ ചോദിക്കാം. ഒരുത്തൻ ഇതിൻ്റെ മേലെ ചായ കുടിക്കുന്ന നല്ലതാണ്. സോ നമുക്ക് വണ്ടി ഇവിടെ നിർത്താം, അവരോടൊക്കെ ചോദിച്ചിട്ട് ബാക്കി ചെയ്യാം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ എന്നെല്ലാവരും ബൈ ബൈ, ടാറ്റാ.